സച്ചിൻ രമേശ് ടെണ്ടുൽക്കറുടെ കരിയറിലെ ആദ്യത്തെയും അവസാനത്തെയും I P L century. ഇക്കുറി അതിനെക്കുറിച്ച് പറയാം. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ പതിനഞ്ചിനായിരുന്നു സച്ചിന്റെ ആ മാസ്റ്റർ ക്ലാസ് ഇന്നിംഗ്സ്. ഒരു വ്യാഴവട്ടം പിന്നിട്ടു എന്ന് തന്നെ പറയാം. നേരത്തെ ഇന്ത്യയുടെ പ്രഥമ ലോകകപ്പിൽ നിന്നും സച്ചിൻ ടെണ്ടുൽക്കറും രാഹുൽ ദ്രാവിഡും സൗരവ് ഗാംഗുലിയും ഒക്കെ മാറി നിന്നിരുന്നു രണ്ടായിരത്തി ഏഴ് കാലത്ത്. അന്ന് കുട്ടി ക്രിക്കറ്റിന് സീനിയർ താരങ്ങൾ സച്ചിൻ അടക്കമുള്ളവർ അത്രയും പ്രാധാന്യമൊന്നും കൊടുത്തിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഏഴ് ലോകകപ്പ് മഹേന്ദ്ര സിംഗ് ധോണിയുടെ കീഴിൽ വൻ വിജയമായതോടെ, ഇന്ത്യ കപ്പടിച്ചതോടെ കുട്ടി ക്രിക്കറ്റിന് വൻ പ്രചാരമാണുണ്ടായത്. തൊട്ടടുത്ത വർഷം ഇന്ത്യൻ പ്രീമിയർ ലീഗ് ആരംഭിച്ചു ബി സി സി ഐ. അതിനകം അതിനുശേഷം Caribbean Premier League, Big Bash, Bangladesh, Pakistan ലീഗുകളുമെല്ലാം പല രാജ്യങ്ങളിലായി ഉയർന്നു വരികയുണ്ടായി. ചുരുങ്ങിയ സമയം കൊണ്ട് തീരും എന്ന ഗുണമുള്ളതിനാലും കൂറ്റനടികളും ചീർഗേളുകളും ആവേശം നിറഞ്ഞ മുഹൂർത്തങ്ങളുമെല്ലാം ഉണ്ടാകും എന്നതിനാലും പതിയെ ജനപ്രിയതയിലേക്ക് വന്നു ടി ട്വന്റി മത്സരങ്ങൾ. കരിയറിൽ ഒരൊറ്റ അന്താരാഷ്ട്ര ടി ട്വന്റി മത്സരം മാത്രമേ സച്ചിൻ കളിച്ചിട്ടുള്ളൂ. സൗത്ത് ആഫ്രിക്കക്കെതിരെ അതിൽ പത്ത് റൺസാണ് എടുത്തത്. നാനൂറിലേറെ ഏകദിനവും ഇരുന്നൂറ് ടെസ്റ്റ് മത്സരവും കളിച്ച വ്യക്തിയാണെന്ന് ഓർക്കണം. ക്രിക്കറ്റ് മൈതാനത്ത് ഏതാണ്ട് കാൽ നൂറ്റാണ്ടിനടുത്ത് കളിച്ചിട്ടുള്ള ആളാണെന്ന് ഓർക്കണം. എന്നിട്ടും അദ്ദേഹം കളിച്ച ടി ട്വന്റി അന്താരാഷ്ട്ര മത്സരം ഒന്ന് മാത്രമേ ഉള്ളൂ എന്നത് ഇന്നും ഒരു അത്ഭുതമാണ്. എന്നാൽ മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ സീസൺ I P L മുതൽ മെന്ററും ക്യാപ്റ്റനും സച്ചിൻ തന്നെയായിരുന്നു. വിരമിക്കുന്നത് വരെ അദ്ദേഹം മുംബൈയുടെ മുംബൈ ഇന്ത്യൻസിന്റെ ജീവനാഡിയായി തുടരുകയും ചെയ്തു. സച്ചിന്റെ ഏക I P L century ഏക I P L സെഞ്ചുറിയിലേക്ക് വരികയാണെങ്കിൽ അതൊരു നൊസ്റ്റാൾജിയാണ് ക്രിക്കറ്റ് പ്രേമികൾക്കും മലയാളികൾക്കും ആകെ തന്നെയും. അന്ന് മഹേള ജയവർദ്ധനെ നയിച്ച പുതിയ ടീമായ കൊച്ചിൻ ടസ്കേഴ്സിനെതിരെയായിരുന്നു സച്ചിന്റെ ആ മനോഹരമായ സെഞ്ചുറി പിറന്നത്. ബാറ്റിംഗിലെ വശ്യ മനോഹരമായ കോപ്പി ബുക്ക് ശൈലിക്കൊപ്പം സച്ചിൻ ക്ലാസ് വിട്ടുള്ള ഷോട്ടുകൾ കൊണ്ടും കാണികളുടെ മനം നിറച്ചിരുന്നു അന്ന്. മുപ്പത്തിയെട്ടാമത്തെ വയസ്സിൽ മഹേന്ദ്ര സിംഗ് ധോണി ഹിറ്റാക്കിയ ഹെലികോപ്റ്റർ ഷോട്ട് അടക്കം ആ മത്സരത്തിൽ സച്ചിൻ കളിച്ചിട്ടുണ്ട്. അറുപത്താറ് പന്തിൽ നിന്നായിരുന്നു ആ സെഞ്ചുറി സച്ചിൻ കുറിച്ചത്. ആ സെഞ്ചുറിക്കും രണ്ടാഴ്ച മുമ്പായിരുന്നു ഇരുപത്തിയൊന്ന് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ സച്ചിൻ ആദ്യമായി ലോകകപ്പിൽ മുത്തമിട്ടത്. അതേ വാങ്കഡെ സ്റ്റേഡിയത്തിൽ വെച്ച് I P എല്ലിലെ അദ്ദേഹത്തിന്റെ ആദ്യ സെഞ്ചുറിയും പിറക്കുകയുണ്ടായി. എങ്കിലും മത്സരത്തിൽ തോൽക്കാനായിരുന്നു സച്ചിൻ നയിച്ച മുംബൈ ഇന്ത്യൻസിന്റെ വിധി. സച്ചിന്റെ സെഞ്ചുറിയുടെയും അമ്പാട്ടി റായിഡുവിന്റെ അർദ്ധ സെഞ്ചുറിയുടെയും പിൻബലത്തിൽ അന്ന് നൂറ്റി എൺപത്തി രണ്ട് റൺസാണ് മുംബൈ ഇന്ത്യൻസ് പടുത്തുയർത്തിയത്. എന്നാൽ മറുപടിയിൽ കൊച്ചിൻ ടസ്കേഴ്സിന്റെ ബ്രണ്ടൻ മക്കുലത്തിന്റെയും മഹേല ജയവർദ്ധനയുടെയും സെഞ്ചുറി കൂട്ടുകെട്ടിൽ രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ കൊച്ചിൻ ടസ്കേഴ്സ് മുംബൈയെ അന്ന് മറികടക്കുകയാണുണ്ടായത്. I P എല്ലിലെ ആ സമയത്ത് ഒരു ഇന്ത്യക്കാരൻ നേടുന്ന അഞ്ചാമത്തെ സെഞ്ചുറി കൂടിയായിരുന്നു അത്. I P എല്ലിൽ സെഞ്ചുറി നേടുന്ന ആദ്യ ക്യാപ്റ്റനുമായിരുന്നു അന്ന് സച്ചിൻ. I P L കരിയറിൽ സച്ചിൻ മുപ്പത്തിനാല് പോയിന്റ് എട്ട് മൂന്ന് ശരാശരിയിൽ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് റൺസ് നേടിയിട്ടുണ്ട്. അതിൽ പതിമൂന്ന് അർദ്ധശതകങ്ങളും ഈയൊരു മനോഹരമായ സെഞ്ചുറിയും ഉൾപ്പെടുന്നു. അപ്പോൾ ഇന്നും ആരാധകരുടെ, സച്ചിൻ ആരാധകരുടെ ഏറ്റവും വലിയ നൊസ്റ്റാൾജിയകളിൽ ഒന്നാണ്, ഏറ്റവും മനോഹരമായ I P എല്ലിനെ കുറിച്ച് ഓർക്കുമ്പോൾ സച്ചിന്റെ ഏറ്റവും മികച്ച ഇന്നിങ്സുകളിൽ ഏത് എന്ന് ഓർക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു ഇന്നിങ്സാണ് കൊച്ചിൻ ടസ്കേഴ്സിനെതിരെ അന്ന് സച്ചിൻ ടെണ്ടുൽക്കർ നേടിയ ആ ഒരു സെഞ്ചുറി. കുട്ടി ക്രിക്കറ്റും തനിക്ക് വഴങ്ങും എന്ന് സച്ചിൻ അന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു ക്രിക്കറ്റ് പ്രേമികൾക്ക്. നമുക്കറിയാം, സച്ചിന്റെ ബാറ്റിംഗ് ശൈലി I P എല്ലിന് അല്ലെങ്കിൽ ടി ട്വന്റി മത്സരങ്ങൾക്ക് യോജിക്കുമോ എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ ഉണ്ടായിരുന്ന ആ സമയത്തും അദ്ദേഹം അതിവേഗം ഇത്ര അറുപത് അറുപത്തി ആറ് പന്തുകളിൽ നിന്നും അദ്ദേഹം ഒരു സെഞ്ചുറി നേടിക്കൊണ്ട് ആ വിമർശനങ്ങളെല്ലാം മറികടക്കുകയായിരുന്നു അന്ന്.